വലിയ സിനിമകളിൽ നിന്നും വലിയ സിനിമകളിലേക്കാണ് Mohanlal സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മലൈക്കോട്ടെ വാലിബൻ എന്ന വലിയ സിനിമ കഴിഞ്ഞ് ഇനി Mohanlal ന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് എമ്പുരാനാണ്. അതുകൂടാതെ Mohanlal ന്റെ പ്രോജക്റ്റുകളിൽ എല്ലാം വലിയ സിനിമകളാണ്. എന്നാൽ ഒരു ചെറിയ സിനിമ എത്തിയാണ് Mohanlal ഇന് ഗംഭീരമായ ഒരു ബോക്സ് ഓഫീസ് വിജയം അടുത്തിടെ സമ്മാനിച്ചത്, നേര് എന്ന ചിത്രത്തിലൂടെ. ഇനിയും ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് പ്രേക്ഷകർ പോലും ആഗ്രഹിക്കുമ്പോൾ Mohanlal ന്റെ വലിയ സിനിമകളുടെ ഷൂട്ടിങ്ങും അണിയറയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ എമ്പുരാന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി. അടുത്തിടെ Mohanlal തന്നെ പറയുകയുണ്ടായി, ഇനിയിപ്പോൾ അമേരിക്കയിലേക്കാണ് യാത്രയെന്ന്. സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരങ്ങളുമുള്ള ഒരു കോടീശ്വരന്റെ വേഷമാണ് ഇനി ആടാനുള്ളത്. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചാണ് Mohanlal ഇങ്ങനെ പറഞ്ഞത്. Mohanlal ന്റെ ഈ വാചകങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. വാലിബനെ കുറിച്ചുള്ള മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോഴായിരുന്നു Mohanlal ഈ വാചകങ്ങൾ പറഞ്ഞത്. മരുഭൂമിയിലെ പൊടിക്കാറ്റ് തിരമാല പോലെ അടിച്ചു വരുമ്പോൾ ഞങ്ങളെല്ലാം തലയാകെ തുണി കൊണ്ട് മൂടി പതുങ്ങിയിരുന്നു. കാറ്റടങ്ങുന്നതോടെ പതുക്കെ തലകൾ പുറത്തു വന്നു. കൊടും തണുപ്പിൽ എല്ലാവരും മൂടി പുതച്ച് നിൽക്കെ വെറുമൊരു മുണ്ടുമാത്രം പുതച്ച് രാത്രി എത്ര നേരം ഞാൻ നിന്നു. മലൈക്കോട്ടെ വാലിബൻ എന്റെ ജീവിതത്തിലെ ഒരു സിനിമ മാത്രമല്ല, അത് ജീവിതം കടന്നുപോയ പുതിയ വഴി കൂടെയാണ്. ജയ്സൽമീർ എന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഇപ്പോഴും ആ പട്ടണങ്ങളിൽ നിന്നും അകലെയുള്ള ഗ്രാമങ്ങളിലെ പൊടിക്കാറ്റിന്റെ ഓർമ്മകൾ വരും. Mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജയ്സൽമീറിലെയും പൊക്രാനിലെയും കാഴ്ചകൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന് മാത്രമാണ്, ഇത് നിജം. ഈ ലോകത്തെ സൗകര്യങ്ങളൊന്നും അനുഭവിക്കാത്ത ഒരു ജനത, എന്നിട്ടും അവർ ആ നാടിനെ സ്നേഹിച്ച് ജീവിക്കുന്നു. സത്യത്തിൽ വാലിബന്റെ ജീവിതവും അതുപോലെ വേട്ടയാടപ്പെടുന്നവരുടെ കഥയാണ്. വാലിബൻ ഷൂട്ടിങ്ങിലെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് Mohanlal പറഞ്ഞ വാചകങ്ങളായിരുന്നു എമ്പുരാനെ കുറിച്ചും എത്തിയത്. സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരങ്ങളുമുള്ള ഒരു കോടീശ്വരന്റെ വേഷം Mohanlal ആടാൻ പോകുന്നു, എബ്രഹാം ഖുറേഷിയുടേത്. Mohanlal അതിനുവേണ്ടി മാറിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കൂടി അവർക്ക് മുന്നിലേക്ക് എത്തി, ലൊക്കേഷൻ വീഡിയോ. ഇത് വലിയ രീതിയിൽ വൈറലാകുമ്പോഴാണ് ആരാധകർ ഏറ്റെടുത്തത്. സിനിമാ പ്രേമികൾ ആഘോഷമാക്കാൻ പോകുന്ന സിനിമയാണ് എമ്പുരാൻ എന്നതിൽ സംശയമില്ലല്ലോ. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പാണ് ചിത്രത്തിന് ഇപ്പോഴുള്ളത്. ലൂസിഫർ സിനിമയുടെ ഗംഭീര വിജയം തന്നെയാണ് എമ്പുരാൻ ഇത്രയധികം ഹൈപ്പ് ലഭിക്കാൻ കാരണമാകുന്നത്. പിന്നെ Mohanlal പറഞ്ഞ വാചകം കൂടി എത്തുമ്പോൾ അതിൽ മുന്നോടിയായി എത്തിയ ഈ വീഡിയോ കൂടി അത് അർത്ഥവത്താക്കുന്നു എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. 2 ദിവസം മുൻപ് Mohanlal ചിത്രത്തിൽ ജോയിൻ ചെയ്തു എന്നാണ് വിവരങ്ങൾ. ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന എമ്പുരാനായി സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ ചിത്രമല്ല, പാൻ വേൾഡ് ചിത്രമായാണ് എമ്പുരാൻ വരിക എന്നാണ് Mohanlal പറഞ്ഞിട്ടുള്ളത്. ലൂസിഫറിന് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും മുമ്പ് പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും Mohanlal ഇന്റെ വലിയ സിനിമകളുടെ വരവുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചെറിയ സിനിമകളും ഇതിന്റെ ഇടയിൽ സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. Mohanlal തന്നെ അടുത്തിടെ തന്നെ വരാൻ പോകുന്ന സിനിമകളുടെ ലൈനപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സത്യൻ അന്തിക്കാട് സിനിമയുടെ കാര്യം കൂടി പറയുകയുണ്ടായി. ഇതൊരു ചെറിയ സിനിമ ആയിരിക്കും എന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെയും ചില സിനിമകൾ Mohanlal ഇന്റെ അഭിനയ ജീവിതത്തിൽ ഈ വലിയ സിനിമകളുടെ ഇടയിലും സംഭവിക്കുന്നു എന്നതാണ് പറയാനുള്ളത്. എന്തായാലും Mohanlal ഉം പൃഥ്വിരാജുമൊക്കെ ഷൂട്ടിംഗ് തിരക്കുകളുടെ ഇടയിലാണ്. കൂടാതെ അവർക്ക് തീർക്കാനായി ഒത്തിരി സിനിമകൾ ബാക്കി പെൻഡിങ് കിടക്കുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. പൃഥ്വിരാജിനാണെങ്കിലും Mohanlal ഇനാണെങ്കിലും നിരവധി സിനിമകൾ അണിയറയിൽ റെഡിയായിരിക്കുകയാണ്. അതൊക്കെ ഷൂട്ടിംഗ് തീർക്കേണ്ടതുമുണ്ട്. അതിൽ വമ്പൻ പ്രോജക്റ്റുകളുമുണ്ട് എന്നതാണ് പൃഥ്വിരാജിനെ സംബന്ധിച്ച് അറിയാനും കഴിയുന്നത്. അതിലൊന്നാണ് കാളിയാൻ എന്ന പൃഥ്വിരാജ് ചിത്രം. ഏതായാലും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടനെ ഒന്നും അവസാനിക്കത്തില്ല. മാർച്ചിലെ എമ്പുരാൻ ഷെഡ്യൂളിന് ശേഷം കാളിയാൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും എന്നാണ് പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട് അണിയറയിൽ നിന്നും അറിയാൻ കഴിയുന്ന വാർത്തകൾ. വർഷങ്ങൾക്ക് ശേഷം പൃഥ്വിയെ 2021 12 ടൈമിൽ കണ്ട ഫിസിക്കിലേക്ക് പൃഥ്വിരാജ് മാറാനുള്ള സാധ്യതയും അവർ പറഞ്ഞു വെക്കുന്നു. ജൂൺ മാസം കാളിയാൻ ഫസ്റ്റ് ഷെഡ്യൂൾ ആരംഭിക്കും. ശേഷം ലൂസിഫർ ഫൈനൽ ഷെഡ്യൂളും തുടങ്ങും. കാളിയാൻ 2025 റിലീസ് ചിത്രമായിരിക്കും. അതിനൊപ്പം തന്നെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മറ്റൊരു ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങാനായി കാത്തിരിക്കുകയാണ്. ടൈസൺ എന്ന സിനിമയാണത്. അത് 2026 ചിത്രമായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.